ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് selfie stick, ഒരു പുതിയ selfie സ്റ്റിക്കാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അത് അൺബോക്സ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു വീഡിയോ. ഇത് 38 mm selfie സ്റ്റിക്കാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യത്തെ selfie സ്റ്റിക്കിൻ്റെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയതിന് ശേഷം നമ്മൾ വാങ്ങിച്ചതാണ് ഇത്. കണ്ടോ, ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ചെറിയ എന്താ ചാർജിങ് കേബിളൊക്കെ ഉണ്ട് കേട്ടോ. എന്തിനാ തുറന്ന് നോക്കാം. ചെറിയ കുഞ്ഞ് selfie സ്റ്റിക്കിൻ്റെ മാനുവൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് അവിടെ ഇതിനകത്ത് എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നുണ്ട്. ഇതാണ് ഇത് ഈ selfie സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ലൈറ്റുണ്ട്. ഈ light ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ട്. ഈ light ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടോ, ഇത് വെച്ചിട്ട് ഈ light ചാർജ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണിത്. ആണത് തെളിയുന്നുണ്ട് കേട്ടോ. അത് തെളിച്ച് നോക്കിയതാണ് നമ്മൾ തെളിയുന്നത്, നമ്മൾ തെളിയുന്നുണ്ട്. ചെറിയ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് 3 മോഡ് വെട്ടോ, ഒന്ന് ഞെക്കുമ്പോൾ വെട്ടം കുറവ്, പിന്നെ കൂടുതൽ. പിന്നെ എൻ്റെ റിമോട്ടാണിത്. ഇതുണ്ടോ, ഇത് റിമോട്ട്. നമ്മളില്ലാത്ത എന്നെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് mobile വെച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഉള്ള റിമോട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ നമുക്ക് ഇതുണ്ടോ, ഇങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉയരമുണ്ടെന്ന് നോക്കാം. ഇതിൽ തിരിച്ച് മുറുക്കി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മുറുക്കി വെക്കാൻ പറ്റും. കണ്ടോ, നമുക്ക് നോക്കാം എന്ത് ദൂരം ഉണ്ടെന്നുള്ളത് നോക്കാം. ദൂരമൊക്കെ കുറവാണോ? അല്ല, ഇതാണ് ഇതിൻ്റെ ദൂരം. വലിച്ച് നീട്ടാൻ പറ്റുന്നൊരു ദൂരം 38 mm ഉള്ളൂ. ചെറിയൊരു ദൂരത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ചെറിയൊരു ദൂരമാണ് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നീളം കുറഞ്ഞൊരു ടൈപ്പാണ്. അത്യാവശ്യം നമുക്ക് ഇതിങ്ങനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മൊബൈലും കൂടെ എടുത്ത് വെച്ചിട്ട് നോക്കാം. ഇത് mobile ഫിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് ഈ mobile ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ മുറുക്കി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇത് പിരിച്ച് ഇതുപോലെ മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതുപോലെ ഇരിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുണ്ടോ ഈ ഫ്ലാഷ് ലൈറ്റും കൂടെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം കിട്ടത്തുള്ളൂ. ഇതുപോലെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ light എടുത്ത് തിരിച്ച് വെക്കണം കേട്ടോ. അങ്ങ് അവിടെ അങ്ങോട്ടേക്ക് വട്ടം ഉണ്ടെങ്കിൽ അങ്ങോട്ട് തിരിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് selfie ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സെൽഫിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെൽഫിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതുണ്ട് നല്ല വെളിച്ചം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ആണോ? ഇപ്പോൾ നമ്മൾ selfie ആയിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല വെളിച്ചം കിട്ടും. നമ്മുടെ മുഖത്ത് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ചെറിയൊരു അത്യാവശ്യം രാത്രിക്ക് നല്ലൊരു വെളിച്ചം കിട്ടുന്നതാണ്. ചെറിയൊരു വെളിച്ചം കിട്ടുന്നുള്ള ഒരു സെൻസറിങ്ങാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
ഇത് കുഴപ്പമില്ല. ഇത് ഒരുമാതിരി നല്ല ബലമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്ക്രീനിൽ നമുക്കിത് മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഈ നമ്മളിവിടെ പോയി ഞെക്കേണ്ട കാര്യമില്ല. ഇത് ഓൺ ഈ മൊബൈലിൽ ബ്ലൂടൂത്ത് ഓൺ ആക്കി വെച്ചതിന് ശേഷം ഇതും കൂടെ ഇത് നമ്മൾ ഞെക്കിയാൽ മതി. അപ്പോൾ ഇതുമായിട്ട് പെയറാവും. അങ്ങനെ സമയത്ത് നമ്മൾ ഈ ഹാൻഡിലുള്ളത് നമ്മൾ ഞെക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിൽ ഫോട്ടോസ്, ഓരോ റെക്കോർഡിങ് ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇത് അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്കിത് ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കുത്തി കൊടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ പുറകിൽ രണ്ട് മൂന്നെണ്ണം വെട്ടം കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതിനുള്ള സ്വിച്ചുകളുണ്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ ഇത് തിരിച്ചു വെക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. ആ light ഊരിയെടുത്തിട്ട് നമുക്കിത് തിരിച്ച് നമുക്ക് വെക്കുകയും ചെയ്യാൻ പറ്റുന്നത്. ഇത് പുറകുവശത്തേക്കാക്കി നമുക്ക് ഇത് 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 വെക്കുകയും ചെയ്യാവുന്നൊരു ടൈപ്പാണ് ഇത് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ബ്രാക്കറ്റ് മുകളിൽ ഇവിടുന്ന് ഊരിയാൽ മതി. ഊരിയിട്ട് അങ്ങോട്ടേക്ക് നമുക്ക് തിരിച്ച് വെക്കാം. ഇതുകൊണ്ട് ക്ലിപ്പ് പയ്യെ ഇത് പൊക്കിയാൽ മതി. ഇത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ പൊക്കിയെടുത്തിട്ട് ഇതിപ്പം പിന്നെ പൊക്കാൻ സ്ക്രൂ ഡ്രൈവ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പുറകോട്ടേക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. നമുക്കിതേ കുത്തി ഇത് ചാർജ് ചെയ്യാനുള്ള കേബിളാണ് കാണുന്നത് കേട്ടോ. ചാർജ് തീർന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുത്തി ചാർജ് ചെയ്യാൻ പറ്റും ഇതിനെ. ഇതുപോലെ നമുക്ക് ഇത് ചാർജ് തീർന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണത്. അങ്ങനെ അപ്പോൾ നല്ലൊരു selfie സ്റ്റിക്കാണത്. ഇത് നമുക്ക് 1000 രൂപയ്ക്കും 500 രൂപയ്ക്കും ഇടയ്ക്ക് വില വരുന്നതാണ്. അപ്പോൾ ഈ selfie സ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മൊബൈൽ ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചും മറിച്ചും വെക്കാം. ചാടി പോവാം, ബലമുണ്ട് കേട്ടോ, കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ വെക്കാം. അതുകൂടാണ് നമുക്ക് തിരിച്ച് ഇങ്ങനെ തള്ളി വെച്ചാൽ കേട്ടോ, ഇതിങ്ങനെ പിടിക്കാം. ഇങ്ങനെ നമുക്ക് photo എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പോകാൻ ഇതിങ്ങനെ വെച്ചിട്ട് മുറുക്കി കൊടുത്താൽ മതി. ഇത് മുറുക്കി കൊടുത്ത് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. അതുണ്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഫോട്ടോയും മറ്റും എടുക്കാനായിട്ട് ഉള്ളൊരു പുതിയൊരു selfie സ്റ്റിക്കാണ് നമ്മളിത് കാണുന്നത്. ഇത് കാണുന്ന രീതിയിൽ നമുക്കിത് use ചെയ്യാൻ പറ്റും. ഇത് അതുകൂടാണ്ട് നമുക്കിതിങ്ങനെ നാട്ടി വെച്ചിട്ട് ഇതിങ്ങനെ ഇത് നാട്ടി വെക്കുകയും ചെയ്യാം. അതുകൊണ്ടോ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് photo എടുക്കാം. ഇതിങ്ങനെ നാട്ടി വെച്ചാൽ മതി. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് മുറുക്കി കൊടുത്താൽ മതി. കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആവശ്യാനുസരണം നമുക്ക് പൊക്കവും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പൊക്കത്തിൽ വരുന്നുള്ളൂ. ഇത് എത്രത്തോളം പൊക്കത്തിൽ നമുക്കിത് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. കൂടാണ്ട് നമുക്കിതുപോലെ തിരിച്ച് വെക്കുകയും ചെയ്യാം. ഇതുപോലെ നമുക്ക് ഇത്രയും ഉയരത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത്
നമുക്ക് കുറഞ്ഞ വിലയിൽ നല്ലൊരു ക്വാളിറ്റിയിൽ കിട്ടുന്നൊരു selfie സ്റ്റിക്കാണത്. ഇതിന് നമുക്കൊരു ഫ്ലാഷ് ചെറിയൊരു camera ലൈറ്റും കൂടെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് നമുക്കിത് വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലായിട്ട് നമുക്ക് ഈ സ്റ്റിക്കേൽ നമുക്ക് camera സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
നമുക്ക് photo എടുക്കുന്ന സമയത്ത് ഇത് റിമോട്ടിൻ്റെ ഫങ്ഷൻ കൂടെ ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുകൊണ്ട് നമുക്ക് ഈ മൊബൈലിൽ വരുന്ന വീഡിയോസ് അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ നമുക്ക് ആ റിമോട്ട് ഉപയോഗിച്ച് തന്നെ എടുക്കാം. അതുപോലെ ചെറിയ ലൈറ്റുണ്ട്. ആ light അത് രണ്ട് വെട്ടം കൂട്ടിയും കുറച്ചെടുക്കാമെന്നുള്ള ഫങ്ഷൻ ഉണ്ട്. അതനുസരിച്ച് നമുക്കിത് ഡി ടൈപ്പ് ചാർജറുണ്ട്. നമുക്ക് ഈ ചെറിയൊരു LED-യുടെ ചെറിയൊരു റീചാർജബിൾ ലൈറ്റാണുള്ളത്. അപ്പോൾ വെട്ടമില്ലാത്ത സ്ഥലത്ത് നമുക്കത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെയായിട്ടുള്ളൊരു selfie സ്റ്റിക്കാണ് നമ്മളീ കാണുന്നത്. അത് നമ്മൾ പുറകുവശത്തേക്ക് നമ്മൾ photo എടുക്കുന്ന selfie അല്ലാണ്ട് എടുക്കുന്നെങ്കിൽ ഇതുപോലെ നമ്മൾ light ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ നമുക്കെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഈ രൂപത്തിൽ നമുക്കെടുക്കാനായിട്ട് പറ്റും. ഇത്
നമുക്ക് ഇതിന് വെളിച്ചം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇത് ഈ ചെറിയൊരു വെളിച്ചം ഇത് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇച്ചിരി കീ ചെയിൻ light എന്ന് പറഞ്ഞ ലൈറ്റുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇതുപോലെ തന്നെ നമ്മൾ ചാർജ് ചെയ്യുന്ന ഒരു ലൈറ്റാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇത് കണ്ടോ, നല്ല വെട്ടം കിട്ടുന്നൊരു സാധനമാണ്. അതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഒട്ടിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇതുപോലെ ഉപയോഗിക്കാം. അല്ല, ഇത് രണ്ടും കൂടെ നമുക്ക് ഈ ലൈറ്റായിട്ട് നമുക്ക് രണ്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ വെട്ടം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതും അഴിച്ചു മാറ്റുക. അഴിച്ചു മാറ്റിയതിന് ശേഷം നമ്മളിത് ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി, ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ആവശ്യത്തിനുള്ള വെട്ടം നമുക്ക് കിട്ടും. അത് നമ്മളിവിടെ ഇതിങ്ങനെ സെറ്റ് ചെയ്താൽ മതി. ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ ഒട്ടിച്ച് വെച്ച് ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ല വെളിച്ചമായിട്ട് നമുക്കിതിൻ്റെ പുറകിൽ ഇതുണ്ടോ, ക്ലിപ്പ് ചെയ്യാനായിട്ടുള്ളതിൻ്റെ ക്ലിപ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ. ഇതുണ്ടോ, ഈ ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിവിടെ ഇത് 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 ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതും നമുക്ക് വെളിച്ചത്തിനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഫ്ലാഷ് light ഇല്ലാത്ത സമയത്ത് നമുക്ക് selfie സ്റ്റിക്കിന് വേണ്ടിയിട്ട് നമുക്കിതും ഒട്ടിക്കാം. നമ്മളത് ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇവിടെ നമ്മളൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി ഇത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഈ സാധനം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റാണ് ഇത്. നമുക്ക് മാർക്കറ്റിൽ നമുക്ക് അഡീഷണലായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ലൈറ്റാണത്. ഇതാണല്ലോ, ഇത് കീ ചെയിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ലോക്കലൊക്കെ സൈക്കിളിൻ്റെ അല്ല നമ്മുടെയൊക്കെ കീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാണ്ടിരിക്കാനായിട്ട് അത്യാവശ്യം നമുക്ക് നടന്നു പോകുമ്പോഴത്തേക്ക് വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ചാർജിങ് കേബിളുമാണിത്. ഇത് സി ടൈപ്പാണ് ഈ ചാർജിങ് കേബിളെന്ന് പറയുന്നത്.
ഇത് കീഴിലോട്ട് നമുക്കിതിങ്ങനെ ഇടാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിടാൻ പറ്റും. അതുകൂടാണ്ട് ഇതിൽ നമുക്ക് അത്യാവശ്യം ഈ സോഡാ കുപ്പിയുടെയൊക്കെ അടപ്പ് നമുക്കിത് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനും ഇത് ഉപയോഗിച്ച് നമുക്ക് പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൂടാണ്ട് നമുക്ക് ഈ light ട്രൈപ്പോഡ് ഉണ്ടല്ലോ, അവിടെ നമുക്കിങ്ങനെ പിരിച്ച് പിരിച്ച് മുറുക്കി മുറുക്കി നമുക്ക് സ്റ്റാൻഡിൽ പിടിപ്പിച്ച് വെക്കാനും പറ്റും. ഇത് ട്രൈപ്പോഡിൻ്റെ സ്റ്റാൻഡിൽ നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത് കണ്ടോ, പിരിയോട് കൂടിയൊരു ഹോളും നമുക്കുണ്ടത്. അങ്ങനെ നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പം നല്ല വെളിച്ചമുള്ള ഒരു ടൈപ്പ് ലൈറ്റാണിത്. കണ്ടോ, കണ്ടോ, നല്ല നല്ല വെളിച്ചമാണത്. അപ്പോൾ നമ്മളത് കണ്ടോ, ഇതിന് മൂന്ന് രീതിയിലാട്ടോ വെട്ടം. കണ്ടോ, അങ്ങനെ 2-3 രീതിയിലാണ് ഇതിനും വെട്ടമുള്ളത്. അപ്പം ഇതും നമുക്കിവിടെ കണക്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ച് വെച്ചാൽ മതി. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതും ഇങ്ങനെ ഈ രൂപത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഇതിനും ഇതിന് 2 ടൈപ്പ്, ഇതിന് 3 ടൈപ്പ്. വെളിച്ചത്തിൻ്റെ പ്രകാശത്തിൻ്റെ പവർ 3 ടൈപ്പ്. അങ്ങനെ നമുക്ക് ഈ selfie എടുക്കുന്ന സമയത്ത് ഈ ലൈറ്റുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം വെളിച്ചക്കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത് ഐഡിയ അനുസരിച്ച് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ നമുക്കിതും നമുക്ക് ഉപയോഗിച്ച് വെളിച്ചത്തോടു കൂടി നമുക്ക് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ selfie stick. ഈ selfie സ്റ്റിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇതാണ് ഇത്രത്തോളമാണ് ഇതിൻ്റെ ലെന്തെന്ന് പറയുന്നത്. ഒരുമാതിരി ബലമൊക്കെ ഉണ്ട് നമുക്ക്. അങ്ങനെയുള്ള ചെറിയൊരു selfie സ്റ്റിക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ ഫോണിങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ചാൽ മതി. ഇതിങ്ങനെയും വെക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമുക്ക് ഇതിൻ്റെ മുകളിലിരിക്കുന്ന ഈ camera ഇതുണ്ടോ, ഇത് നമുക്കിത് ഊരിയെടുക്കാം. അതുണ്ടോ, ഊരിയെടുത്തിട്ട് ആവശ്യാനുസരണം നമുക്ക് തിരിച്ചു വെക്കാം. സ്റ്റിക്കെ തന്നെ മുന്നോട്ടും പുറകോട്ടുമൊക്കെ നമുക്ക് തിരിച്ചു വെക്കാം വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം പുറകുവശം ഉപയോഗിക്കുന്നെങ്കിൽ നമ്മളിതുപോലെ ഇത് തിരിച്ചു വെച്ചാൽ മതി. ഇതിങ്ങനെ ഇരുന്നോളും. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് തിരിച്ചു വെക്കാൻ പറ്റും.